VLOOKUP formula ഉപയോഗിക്കുന്ന നല്ലൊരു ശതമാനം ആളുകളും സ്ഥിരമായിട്ട് വരുത്തുന്ന ഒരു മിസ്റ്റേക്കിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. എന്താണ് ആ മിസ്റ്റേക്ക്, എങ്ങനെയാണത് സോൾവ് ചെയ്യുന്നത് നോക്കാം.
ഇവിടെ കാണുന്ന വർക്ക്ഷീറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന കുറച്ച് ആളുകളുടെ ഡീറ്റെയിൽസ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ കോളത്തിൽ എംപ്ലോയി കോഡ്, രണ്ടാമത്തെ കോളത്തിൽ എംപ്ലോയിയുടെ പേര്, മൂന്നാമത്തെ കോളത്തിൽ ഡെസിഗ്നേഷൻ, നാലാമത്തെ കോളത്തിൽ സാലറി. ഏതാണ്ട് എൺപതിലധികം ആളുകളുടെ ഡീറ്റെയിൽസ് ഉണ്ട് ഇവിടെ. ഇനി വലതുവശത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ടേബിളിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് എംപ്ലോയി കോഡുകൾ ഇവിടെ കൊടുത്തിരിക്കുന്ന കാണാം. ഈ ഓരോ എംപ്ലോയി കോഡിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് നമുക്ക് കണ്ടെത്തണം. എക്സലിലെ VLOOKUP ഫോർമുല ഉപയോഗിച്ച് ഈ ഓരോ എംപ്ലോയി കോഡിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് ഈ ടേബിളിൽ നിന്ന് എങ്ങനെയാണ് കണ്ടെത്തുന്നത് നോക്കാം. E M P one zero nine എന്ന എംപ്ലോയി കോഡിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് കണ്ടെത്താനായിട്ട് ഫോർമുല ബാറിൽ ക്ലിക്ക് ചെയ്യുന്നു. Equal V lookup bracket open ചെയ്യുക. VLOOKUP ഫോർമുലയിലെ ഒന്നാമത്തെ ആർഗ്യുമെൻറ്റ് ലുക്കപ്പ് വാല്യൂ. എംപ്ലോയി കോഡിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയി നെയിമാണ് നമുക്കിവിടെ കണ്ടെത്തേണ്ടത്. സോ എംപ്ലോയി കോഡാണ് ലുക്കപ്പ് വാല്യൂ. എംപ്ലോയി കോഡ് കൊടുത്തിട്ടുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കോമ. രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ് ടേബിൾ അറേ. ഡേറ്റ കൊടുത്തിട്ടുള്ള സെല്ലുകളാണ് ടേബിൾ അറേ. എംപ്ലോയി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, കോമ. മൂന്നാമത്തെ argument column index number. Employee കോഡിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയി നെയിമാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. എംപ്ലോയിയുടെ പേരുള്ളത് ഈ ടേബിളിലെ രണ്ടാമത്തെ കോളത്തിലാണ്. സോ രണ്ടാണ് കോളം ഇൻഡെക്സ് നമ്പർ, രണ്ട്, കോമ. നാലാമത്തെ ആർഗ്യുമെൻറ്റ് റേഞ്ച് ലുക്കപ്പ്. എക്സാക്ട് മാച്ചിന് വേണ്ടി ഫോൾസ് സെലക്ട് ചെയ്യുന്നു. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. നോക്കുക, E M P one zero nine എന്ന എംപ്ലോയി കോഡിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എംപ്ലോയിയുടെ പേര് നമുക്ക് കിട്ടി, രോഹിത് ബൻസൽ. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു.
ഫോർമുലയിൽ ആവശ്യമുള്ള മാറ്റങ്ങൾ വരുത്താതെ താഴെയുള്ള സെല്ലുകളിലേക്ക് ആ ഫോർമുല കോപ്പി ചെയ്തതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മിസ്റ്റേക്ക്.
താഴെയുള്ള സെല്ലുകളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ചില സെല്ലുകളിൽ ഫോർമുല എൻ എ എറർ അഥവാ not available error return ചെയ്യുന്നത് കാണാം. VLOOKUP ഫോർമുലയ്ക്ക് ടേബിൾ അറയിൽ ലുക്കപ്പ് വാല്യൂവിനെ കണ്ടെത്താൻ സാധിക്കാതെ വരുമ്പോഴാണ് not available error return ചെയ്യാറ്. പക്ഷേ ഈ കേസ് നോക്കുക, E M P one zero one ഈ എംപ്ലോയി കോഡ് ഈ ടേബിളിലുള്ള എംപ്ലോയി കോഡാണ്. അതുപോലെ തന്നെ E M P one zero three E M P one zero three എന്ന എംപ്ലോയി കോഡും ഈ ടേബിളിലുണ്ട്. ഇനി എന്തുകൊണ്ടാണ് ഇവിടെ VLOOKUP formula error return ചെയ്യുന്നത് നോക്കാം. അതിന് ആദ്യത്തെ സെല്ലിൽ നമ്മൾ എഴുതിയ ഫോർമുല നോക്കുക, ലുക്കപ്പ് വാല്യൂ.
ടേബിൾ അറേ, അതായത് ഈ കാണുന്ന ചുവന്ന റെക്റ്റാങ്കിളിനുള്ളിലുള്ള ഡേറ്റയാണ് ടേബിൾ അറേ. എസ്കേപ്പ്. ഇനി അടുത്ത സെല്ല് വരുന്നു. ഈ സെല്ലിലെ ഫോർമുല നോക്കുക. തൊട്ട് താഴെയുള്ള സെല്ലിൽ വന്നു കഴിഞ്ഞപ്പോൾ ടേബിൾ അറേ റീഡിഫൈൻ ചെയ്യപ്പെട്ടു. അതായത് ടേബിൾ അറേ ഒരു സെല്ല് താഴേക്ക് മൂവ് ചെയ്തു. എസ്കേപ്പ്. വീണ്ടും അടുത്ത സെല്ലിലെ ഫോർമുല നോക്കുക. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ടേബിൾ അറേ ഒരു സെല്ല് കൂടി താഴേക്ക് മൂവ് ചെയ്തത് കാണാം. E M P one zero one എന്ന എംപ്ലോയി കോഡ് ഈ ടേബിൾ അറേക്ക് വെളിയിലായതുകൊണ്ടാണ് ഇവിടെ VLOOKUP formula error return ചെയ്യുന്നത്. എസ്കേപ്പ്. ഈ സെല്ലിലെ ഫോർമുല നോക്കുക. E M P one zero two E M P one zero two എന്ന എംപ്ലോയി കോഡ് ഈ ടേബിൾ അറേക്ക് വെളിയിലാണ്. ഫോർമുല എഴുതിയ സമയത്ത് ടേബിൾ അറേ ലോക്ക് ചെയ്യാതെ ആ ഫോർമുല താഴേക്ക് കോപ്പി ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായത്. ഇനി ഫോർമുല എഴുതുമ്പോൾ ഇത്തരമൊരു പ്രശ്നം എങ്ങനെയാണ് ഒഴിവാക്കുന്നത് നോക്കാം. ഈ ഫോർമുലകൾ ഡിലീറ്റ് ചെയ്യുന്നു. വീണ്ടും equal VLOOKUP bracket open ചെയ്യുക, ലുക്കപ്പ് വാല്യൂ എംപ്ലോയി കോഡാണ് lookup value, comma table array, employee details കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഇനി ടേബിൾ അറേ ഫിക്സ് ചെയ്യാനായിട്ട് അഥവാ ഈ സെൽ റെഫറൻസുകൾ ലോക്ക് ചെയ്യാനായിട്ട് എഫ് ഫോർ എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുക. നോക്കുക, സെൽ റെഫറൻസുകൾക്കിടയിൽ ഡോളർ സൈൻ വന്നാൽ കാണാം. അതായത് റിലേറ്റീവ് റെഫറൻസ് അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് മാറി. കോമ, മൂന്നാമത്തെ argument column index number, employee name ഉള്ളത് രണ്ടാമത്തെ കോളത്തിലാണ്, രണ്ട്, കോമ, എക്സാക്ട് മാച്ചിന് വേണ്ടി ഫോൾസ്, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ഇനി ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഫോർമുല കോപ്പി ചെയ്ത എല്ലാ സെല്ലുകളിലും കറസ്പോണ്ടിങ് എംപ്ലോയി നെയിം വന്നു. ഇനി ഫോർമുല ബാറിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡോളർ സൈൻ ഉപയോഗിച്ച് ലോക്ക് ചെയ്തത് കൊണ്ട് എല്ലാ ഫോർമുലകളിലും ടേബിൾ അറേ ഒന്ന് തന്നെയാണ്. അതായത് ടേബിൾ അറേ താഴേക്ക് മൂവ് ചെയ്തിട്ടില്ല.
മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.